തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ പ്രക്ഷോഭത്തിനൊരുങ്ങി ഇടതുപക്ഷം. വോട്ടട്ടിമറിയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് രാവിലെ CPIയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സും സുരേഷ് ഗോപി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വൈകിട്ട് DYFIയുടെ നേതൃത്വത്തിൽ MP office മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, തൃശൂരിൽ നടന്നത് വലിയൊരു ക്രമക്കേട് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുരേഷ് ഗോപി അടക്കം BJP അടക്കം പ്രതിരോധത്തിലായ സാഹചര്യം ഇപ്പോൾ പ്രതിഷേധം കനക്കുകയാണ്.
വിജി, തീർച്ചയായും അതായത് വലിയൊരു അട്ടിമറി അല്ലെങ്കിൽ ഒരു വോട്ട് ലിസ്റ്റ് തിരിമറിയൊക്കെയാണ് തൃശ്ശൂരിൽ നടന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പക്ഷേ ഇത്ര വലിയ വിജയം സുരേഷ് ഗോപി നേടിയത് എന്നാണ് കണക്കാക്കേണ്ടത്. ഇതിൽ വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ ഇടതുപക്ഷം. രാവിലെ CPIയുടെ പ്രതിഷേധമുണ്ട്. അതിനുശേഷം വൈകിട്ട് DYFIയുടെ പ്രതിഷേധമുണ്ട്. രാവിലെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ തെക്കേ ഗോപുര നടയിലാണ് CPIയുടെ ജന സംരക്ഷണ സദസ്സ് സംഘടിപ്പിക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരെ ഈ അട്ടിമറിയിൽ, വോട്ടേഴ്സ് ലിസ്റ്റ് അട്ടിമറിയിൽ സമഗ്രമായ അന്വേഷണം വേണം. സുപ്രീം കോടതി ഇടപെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ഉണ്ടാകണമെന്നാണ് CPI മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ഇതുകൂടാതെ വൈകിട്ട് 5 മണിയോടുകൂടി DYFIയുടെ പ്രതിഷേധം നടക്കും. പ്രതിഷേധ മാർച്ചാണ് നടക്കുന്നത്. MP ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ച് VK Sanoj ഉദ്ഘാടനം ചെയ്യും. സുരേഷ് ഗോപി പാർലമെന്റ് അംഗത്വം രാജിവെക്കണമെന്നാണ് പ്രധാനമായും DYFI ഉന്നയിക്കുന്ന ആവശ്യം. എന്തായാലും നിയമവിരുദ്ധമായി ചെയ്ത ഈ വോട്ട് ചേർക്കലിൽ വലിയ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. മറ്റ് ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും പ്രതിഷേധം വരുന്നുണ്ട്. നിയമപരമായ നടപടികളിലേക്ക് ഏത് രീതിയിൽ നീങ്ങാൻ കഴിയും എന്ന കാര്യം ഘടകകക്ഷിയായ നാഷണൽ ലീഗ് ആലോചിക്കുന്നുണ്ട്. ഇന്നലെ നാഷണൽ ലീഗ് കോൺഗ്രസ് സെക്രട്ടറി നമ്മളോട് പറഞ്ഞത് നിയമവശങ്ങൾ കൂടി തേടിയ ശേഷം സുരേഷ് ഗോപി പാർലമെന്റ് അംഗത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട കോടതിയെ സമീപിക്കുമെന്നാണ് അറിയിച്ചത്. എന്തായാലും വലിയ പ്രതിഷേധം ശക്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർ പട്ടികയിൽ അവസാനമായി പേര് ചേർക്കേണ്ട സമയത്താണ് വലിയ തോതിലുള്ള തിരിമറി നടന്ന് ഇത്രയധികം വോട്ടുകൾ ചേർത്ത്. പ്രധാനമായും ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു വോട്ട് ചേർക്കൽ. ഒഴിഞ്ഞ ഫ്ളാറ്റുകളിൽ കൂട്ടത്തോടെ വോട്ട് ചേർത്തു. തൃശ്ശൂരിന്റെ സമീപ മണ്ഡലങ്ങളിലുള്ള ആലത്തൂര്, പൊന്നാനി പോലെയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് നിരവധി BJP പ്രവർത്തകർ ഇവിടെ ഫ്ളാറ്റുകളിൽ വ്യാജമായി വോട്ട് ചേർത്തു, വോട്ട് ചെയ്തു എന്നാണ് അറിയുന്നത്.
ശരി, തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ പ്രക്ഷോഭത്തിനൊരുങ്ങിയിരിക്കുകയാണ് ഇടതുപക്ഷം. വിവരങ്ങളാണ് തിയോഫിൻ പങ്കുവച്ചത്.